അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു. ആദരണീയരായ പണ്ഡിതരെ, സുഹൃത്തുക്കളെ, നമ്മളെ ഈ ഗ്രൂപ്പിലെ ക്ലാസ് നമ്പർ 96. ഇന്നത്തെ രാത്രി ബർക്കത്താക്കപ്പെട്ട ലൈലത്തു മുബാറക്കയാണ്. നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും ആഘോഷിക്കുന്നവരും വേണ്ടതുപോലെ ഹയാത്താക്കുന്നവരുമായിരിക്കാം. ആമുഖമായി ഞാൻ പറയട്ടെ, നിങ്ങളൊക്കെ എന്തെല്ലാം ഇബാദത്തുകൾ കൊണ്ട് ഇന്നത്തെ രാത്രി ധന്യമാക്കുന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കും. ആ കൂട്ടത്തിലൊക്കെ എന്നെയും എൻ്റെ കുടുംബം ഉൾപ്പെടുത്തണമെന്ന് ആദ്യമായി പറയട്ടെ. ഞാനും നിങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും പ്രാർത്ഥിക്കും. അള്ളാഹു നമുക്കെല്ലാവർക്കും ഖൈർ നൽകട്ടെ. ഭക്ഷണത്തിൽ വിശാലത, ആയുസ്സിൽ വർധനവ്, അവസാനം ആഖിബത്ത് നന്നാക്കുക, ഇതെല്ലാം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ രാത്രിയിൽ മലക്കുകൾക്ക് അള്ളാഹു താല അടുത്ത ഒരു വർഷം വരേക്കുള്ള ഏടുകൾ കൈമാറുകയാണ്. ആ കൈമാറുന്ന കൂട്ടത്തിൽ വിജയിച്ചവരുടെ ലിസ്റ്റുമുണ്ട്, പരാജയപ്പെട്ടവരുടെ ലിസ്റ്റുമുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, പടച്ചവനെ, വിജയിച്ചവരുടെ കൂട്ടത്തിലാണ് എൻ്റെ ലിസ്റ്റെങ്കിൽ നീ അതിൽ തന്നെ സ്ഥിരമാക്ക്, പരാജയപ്പെട്ടവരുടെ കൂട്ടത്തിലാണ് എങ്കിൽ ആ പേരവിടുന്ന് മായ്ച്ചു കളഞ്ഞ് വിജയിച്ച ആളുകളുടെ ലിസ്റ്റ് നീ എഴുതി എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുപോലെ അള്ളാഹു നമ്മയൊക്കെ ആക്കി തീർക്കട്ടെ എന്ന് ചുരുങ്ങിയ രീതിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ക്ലാസ്സിലേക്ക് പ്രവേശിക്കട്ടെ. നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹദ്ദാദിന്റെ തുടക്കമായി നിൽക്കുന്ന ഫാത്തിഹ സൂറത്ത് തന്നെയാണ്. അതിൻ്റെ ശ്രേഷ്ഠതകളും അതിൻ്റെ മഹത്വങ്ങളുമാണ് നമ്മൾ വിവരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു കാര്യമായൊരു ഇമാം മുഹമ്മദുൽ ഖത്തീബ് ഷിർബീൻ എന്ന് പറയുന്ന മഹാനവറുകൾ വിശദീകരിച്ചതായ വിവരണം ഈ കിതാബിലൂടെ ഹബീബ് എന്നവർ നക്കൽ ചെയ്ത് പറയുന്നു. സുമ്മ അതാബിൽ ഹദീസ്, പിന്നെ ബഹുമാനപ്പെട്ടവർ ഹദീസ് കൊണ്ടുവന്നു. വഖദ് തഖദ്ദമ ബിൻ നഖലി, നഖല് കൊണ്ട് വിഷയങ്ങളൊക്കെ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നിട്ട് സുമ്മ ഖാൽ, പിന്നെ ഈ ബഹുമാനപ്പെട്ടവർ പറയുന്നു, വ ഖൗലുഹു തആല, അള്ളാഹുവിന്റെ വാക്ക് ബിസ്മില്ലാഹ്. ബിസ്മില്ലാഹി എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? അത് വിശദീകരിക്കുന്നു. അൽ മലിക്കിൽ അഅ്ലമില്ലദി ലാ നഅ്ബുദു ഇല്ലാ ഇയ്യാഹു എന്നാണ് അള്ളാഹ് എന്ന് പറയുന്ന ബിസ്മില്ലാഹിയുടെ അർത്ഥം. രാജാതിരാജനായ അവന് മാത്രമേ ആരാധിക്കാവൂ, മറ്റൊരാൾക്കും ആരാധനയില്ല. അങ്ങനെ ആരാധനയ്ക്ക് ഉടമയായ അള്ളാഹ്, ആ അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുനാമം കൊണ്ടെന്നൊക്കെ പറയാം. പിന്നെ പറയുന്നത് അർറഹ്മാനി എന്നതാ. അർറഹ്മാനിക്കർത്ഥം പറയുന്ന മഹാൻ അല്ലദി അമ്മ ബിനിഅമത്തി ഈജാദിഹി വബയാനിഹി ജമിഅ ഖൽഖിഹി അസ്ഫലഹു വ അഇലാഹു വ അദ്നാഹു വ അഖ്സാഹു എന്നുൾപ്പെടുത്തിയിട്ട ഇതിന്റെ വ്യാഖ്യാനമായ കിതാബിലാണ് മൂപ്പര് പറയുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കലുകൊണ്ടും അവൻ വിശദീകരിക്കുക, എല്ലാ സൃഷ്ടികളെയും ഉണ്ടാക്കി വിശദീകരിച്ച് നിയമത്ത് കൊടുക്കുക. തായ്ഭാഗത്തും മുകൾ ഭാഗത്തും അടുത്തവർക്കും അകന്നവർക്കും എല്ലാവർക്കും അള്ളാഹു തആല നിഅമത്ത് ഉണ്ടാക്കിയിട്ട് അവൻ ഉണ്ടാക്കുക, ബയാൻ ചെയ്യുക എന്ന അനുഗ്രഹം കൊണ്ട് എല്ലാവരെയും ഉൾപ്പെടുത്തുന്നു. അങ്ങനത്തെ അള്ളാഹ് എന്നായ അർത്ഥം. അർ-റഹീം ഐ അല്ലദീ ഖസ്സ മിൻ ബൈനിഹിം അഹ്ല വുദ്ദിഹി ബിറിളാഹു, അള്ളാഹുവിന്റെ പൊരുത്തം കൊണ്ട് അവന്റെ ഇഷ്ടക്കാരെ ഈ ജനങ്ങൾക്ക് ഇടയിൽ നിന്ന് അവൻ പ്രത്യേകമാക്കുന്നതായ അള്ളാഹ് എന്നുള്ളതാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിലൂടെ അർത്ഥം വെച്ചു പോകുന്നത്. എന്നിട്ട് മഹാൻ പറയുന്നു, ആയത്തു മിനൽ ഫാത്തിഹത്തി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഫാത്തിഹ സൂറത്തിലെ ഒരായത്താണ് ഈ പറയുന്ന ബിസ്മി. വഅലൈഹി, അങ്ങനെയാണ് എന്നതിന്റെ മേലാണ് ഖുർറാഉ മക്ക വൽ കൂഫ, കൂഫയിലെയും മക്കയിലെയും ഓത്തുകാരും വ ഫുഖഹാ ഉഹ്മ, ആ രണ്ട് നാട്ടിലുള്ള കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും അങ്ങനെയാണ്. വബിൽ മുബാറക്കിയോ ഷാഫിഇയോ, അവരും അങ്ങനെ തന്നെ പറയുന്നു, ബിസ്മി ഫാത്തിഹയിൽപ്പെട്ടതാണ് എന്ന്. വഖീല ലൈസത്ത് മിൻഹ, ബിസ്മി ഫാത്തിഹയിൽപ്പെട്ടത് അല്ല എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. വഅലൈഹി ഖുറാഉൽ മദീനത്തി വൽ ബസ്റത്തി വശാമി, ഷാം, ബസ്റ, മദീന ഈ നഗരങ്ങളിലുള്ളതായ ഖുറായികളൊക്കെ അങ്ങനെ പറയുന്നത്, ബിസ്മി ഫാത്തിഹയിൽപ്പെട്ടതല്ല. വ ഫുഖഹാഉഹ, ഈ നഗരങ്ങളിലുള്ളതായ ഫുഖഹാക്കളും പറയുന്നത് അങ്ങനെയാണ്. വൽ ഔസാഇ വ മാലിക്കുൻ, പ്രമുഖന്മാരായ ഔസായി മാലിക് റളിയല്ലാഹു അൻഹുമ ഇവരൊക്കെ ഇങ്ങനെയാണ് പറയുന്നത്, ബിസ്മി ഫാത്തിഹയിൽപ്പെട്ടതല്ല എന്ന്. ഇങ്ങനെ രണ്ടഭിപ്രായമുണ്ട്. മഹാനവറുകൾ വിശദീകരിക്കുന്നു, അതിനെ തെളിവുദ്ധരിച്ചുകൊണ്ട് തന്നെ വയദുല്ലുലിൽ അവലി, ബിസ്മി ഫാത്തിഹയിൽ പെട്ടതാണെന്നാണല്ലോ അഭിപ്രായം. അതിനെന്താ തെളിവ്? തെളിവുണ്ട്. അതിനായി അറിയിക്കുന്നതാണ് മാറുവിയ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒന്ന്, അന്നഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദൽ ഫാത്തിഹത സബ ആയാത്തിൻ, ഫാത്തിഹ സൂറത്തിനെ നബി തങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? 7 ആയത്തായി എണ്ണിയിട്ടുണ്ട്. അദ്ദ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ആയത്തം മിന്ന, ഫാത്തിഹിൽ ഒരായത്തായിട്ട് ബിസ്മിയെ അവിടുന്ന് എണ്ണിയിട്ടുണ്ട്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തത് ആരാ? ബുഖാരി റിപ്പോർട്ട് ചെയ്ത് എവിടെ? ബി താരീഖി, അദ്ദേഹത്തിന്റെ ചരിത്ര കിതാബിലാണ് ഇത് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
വറവദ്ദാറഖുത്നി അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു, അബൂ ഹുറൈറ തങ്ങളെ തൊട്ട് ദാറഖുത്നി ഇമാം റിപ്പോർട്ട് ചെയ്യുന്നു, അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, ഹബീബായ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ത്? ഇദാ ഖറഅതും അൽഹംദുലില്ലാഹി ഫാത്തിഹ സൂറത്ത് നിങ്ങൾ വായിക്കുകയാണ് എങ്കിൽ ഫഖറഉ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹ്, ഫഖറഉ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നിങ്ങൾ ഓതണം. എന്തുകൊണ്ട്? ലി അന്നഹ നിശ്ചയമായിട്ടും ഫാത്തിഹ ഉമ്മുൽ ഖുർആനി, ഖുർആന്റെ മാതാവാണ്, ഉമ്മുൽ കിതാബി, കിതാബിന്റെ ഉമ്മയാണ്, വസബഉൽ മസാനി, ആവർത്തിച്ചാവർത്തിച്ച് ഓതപ്പെടുന്ന 7 ആയത്തുകൾ ഉള്ളതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഹിദ ആയാത്തിഹ, ഈ 7 ആയത്തുകളിൽ നിന്ന് ഒരു ആയത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതും. ഇങ്ങനെയുള്ള റിപ്പോർട്ടുകൾ കാണിച്ച് അറിയിച്ചു തരുന്നു എന്ത്? ബിസ്മി ആയത്തിൽപ്പെട്ടതാണ് എന്ന്. തീർന്നിട്ടില്ല, മഹാനവറുകൾ നമുക്ക് വളരെ ബലപ്പെടുത്തിക്കൊണ്ട് തന്നെ നക്കലുകൾ ഉദ്ധരിക്കുന്നു. വറവ ഇബ്നു ഖുസൈമ ബി ഇസ്നാദിൻ സഹീഹിൻ അൻ ഉമ്മി സലമ റളിയല്ലാഹു തആല അൻഹ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ തൊട്ട് സ്വഹീഹായ ഇസ്നാദോടുകൂടെ ഇബ്നു ഖുസൈമ റിപ്പോർട്ട് ചെയ്യുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹബീബായ നബി തങ്ങൾ നിശ്ചയം അദ്ദ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ആയത്തൻ, ഒരു ആയത്തായി കൊണ്ട് തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിനെ എണ്ണിയിട്ടുണ്ട് നബി. ധാരാളം തെളിവുകളുണ്ട്. വഅദ്ദ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതിനെ മഹാനായ വിധങ്ങൾ എണ്ണി ഇലാ ആഖിരിഹ, ആ ഫാത്തിഹ സൂറത്തിന്റെ ലാസ്റ്റ് വരെ സിത്ത ആയാത്തിൻ 6 ആയത്തുകളായിട്ട് എണ്ണിയിട്ടുണ്ട്. വായത്തം മിൻ കുല്ലി സൂറത്തിൻ ഇല്ലാ ബറാഅത, ബറാഅത്ത് സൂറത്ത് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സൂറത്തുകളിലും ആയത്തായിട്ട് എണ്ണിപ്പോന്നിട്ടുണ്ട്. അങ്ങനെ ഉള്ളതിൽ ഇജ്മാഇ സ്വഹാബത്തി അലാ ഇസ്ബാത്തി അവൽ മുസാഫി ഖത്തി, ഖുർആനിലെ എഴുത്ത് പ്രകാരം തന്നെ മുസാഫുകളിൽ എന്തുണ്ടെന്നറിയാമോ? ബിസ്മിയെ സ്ഥിരപ്പെടുത്തിയതായി കാര്യത്തിന്റെ മേൽ സ്വഹാബാക്കൾ ഇജ്മാ ആണ്. അവായില സുവരി, എല്ലാ സൂറത്തുകളും ആദ്യത്തിൽ എഴുത്തിൽ തന്നെ എന്തുണ്ട്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൽ ഇജ്മാ ഉണ്ട്. അത് ഏതാ ഒഴിവ്? സിവാ സൂറത്തി ബറാഅ, ബറാഅ സൂറത്ത് ഒഴിവ്. ബറാഅത്ത് സൂറത്തിൽ ബിസ്മിയില്ല. എന്തോടൊപ്പം തന്നെയാണ് എല്ലാ സൂറത്തിന്റെയും തലയ്ക്ക് ബിസ്മിയുണ്ടെന്നും അതിൽ നിന്ന് ബറാഅത്ത് സൂറത്ത് ഒഴിച്ച് ആണെന്നും പറഞ്ഞത്. മഅൽ മുബാലഗത്തി ഫീ തജ്രീദിൽ ഖുർആനി അലൽ അഇശാരി വ തറാജിമി സുവരി വ തഅവുദി ഹത്താ ലം തുക്തബ്. ആമീൻ. ജുസുക്കളാക്കി തരംതിരിക്കുക ഖുർആനെ, അതിനെ തൊട്ട് തനിപ്പിക്കുക എന്ന കാര്യത്തിൽ. അതുപോലെ തന്നെ ഖുർആനിലെ ഓരോന്നിനും ഓരോ ഹെഡിങ് ഇടുക, ഇന്ന സൂറത്ത് ഇന്ന സൂറത്ത് എന്നതിനെ തൊട്ടും ഖുർആനെ തനിപ്പിക്കുന്ന കാര്യത്തിൽ.
അഊദ് എന്ന കാര്യത്തെ തൊട്ടും ഖുർആനെ തനിപ്പിച്ചു. എത്രത്തോളം ആമീൻ എന്ന് വരെ എഴുതപ്പെട്ടിട്ടില്ല. ഇതൊക്കെ ഒഴിവാക്കി, ഇതെല്ലാം ഒഴിവാക്കി തനിപ്പിച്ച കാര്യത്തിൽ അധികമാക്കലോടൊപ്പം തന്നെ ബിസ്മി എന്ന് പറയുന്നതിനെ എല്ലാ സൂറത്തിന്റെ തലക്കൽ കൊണ്ടുവരികയും എഴുതുകയും ആയത്താണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അതേസമയത്ത് സൂറത്തുൽ ബറാത്ത് ഒഴിവാണെന്നും പറയുന്നു. അപ്പോ എന്താ മനസ്സിലാക്കാനുള്ളത്? ഫലൗലം തകുൻ ഖുർആനൻ ലമാ ജാസു ദാലിക. അപ്പോൾ ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്നതായ ആ ആയത്ത് വിശുദ്ധമായിരിക്കുന്ന ഖുർആനിൽപ്പെട്ട ആയത്തല്ലാന്ന് വെക്കാം. എന്നാ പിന്നെ സ്വഹാബാക്കൾ അതിനെ ജായിസാക്കുമായിരുന്നില്ലല്ലോ, അത് കൊണ്ടുവരുമായിരുന്നില്ലല്ലോ. കാരണം ലിഅന്നഹു ലാ യഹ്മിലു അലാ ഇഅ്തിഖാദി മാ ലൈസ ബിഖുർആനിൻ ഖുർആനൻ, ഖുർആൻ അല്ലാത്ത ഒന്നിനെ ഖുർആനാണെന്ന് വിശ്വസിക്കാൻ ഒരിക്കലും സാധ്യമാവുകയില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ബിസ്മി ഫാത്തിഹയിൽപ്പെട്ടതെന്ന് പറയുന്നു. അപ്പൊ ഖുർആൻ ആയത്തന്നല്ലേ അത്? അപ്പൊ അത് ആയത്തായത് കൊണ്ടല്ല ഖുർആനായി അംഗീകരിക്കുന്നത്? അല്ലായിരുന്നുവെങ്കിൽ ആരും അത് അംഗീകരിക്കുമായിരുന്നില്ല. ഖുർആനാവാത്തതിനിങ്ങനെ ഖുർആനായി വിശ്വസിക്കേണ്ട ആവശ്യമില്ലല്ലോ. വീണ്ടും പറയട്ടെ, ഐളൻ ഹിയ ബിസ്മി എന്ന് പറയുന്നത് ആയത്തുമിനൽ ഖുർആനി ഫി സൂറത്തിൻ നംലി ഖത്അൻ. നംല് സൂറത്ത് മറിച്ച് നോക്കിയാൽ ആ നംല് സൂറത്തിലുള്ള ഖുർആനിൽപ്പെട്ട ഒരു ആയത്തായിട്ട് തന്നെയാണെന്നതിൽ ഉറപ്പാണ്, ആർക്കും തർക്കമില്ലല്ലോ. നംല് സൂറത്തിൽ ഇത് ആയത്ത് നംല് സൂറത്തിൽപ്പെട്ടതാണ് എന്നുള്ളത്. സുമ്മ ഇന്ന നറാഹ, പിന്നീട് നിശ്ചയമായിട്ടും ആ ബിസ്മിയെ നമ്മൾ കാണുന്നു, മുക്കററത്തൻ ആവർത്തിക്കപ്പെട്ടതായിട്ട് കാണുന്നു. എവിടെ? ഫി ഖത്തിൽ ഖുർആൻ, ഖുർആൻ അതേ എഴുത്ത് പ്രകാരം വീണ്ടും അവിടെ എഴുതപ്പെട്ടതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ വജബ അൻ തകൂന മിൻഹു, ആ ബിസ്മി ഫാത്തിഹ സൂറത്തിൽ ഉള്ളതാണെന്നും അത് ഖുർആനിൽപ്പെട്ട ആയത്താണ് നിർബന്ധമായി വന്നില്ലേ? അങ്ങനെയല്ലായിരുന്നുവെങ്കിൽ അവിടെ എഴുതാൻ പാടില്ലായിരുന്നല്ലോ എന്നൊക്കെയാണ് നമ്മൾ സമർത്ഥിക്കുന്നത്. കമാ ഏതുപോലെ ഇന്നാലമ്മാ റഅയ്നാ ഖൗലഹു തആല ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ, എത്ര വട്ടം അർ-റഹ്മാൻ സൂറത്തിൽ ആവർത്തിച്ച് കാണുന്നുണ്ട്. വഖൗലഹ തആല വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ, എത്ര വട്ടം ആവർത്തിച്ച് കാണുന്നുണ്ട്. മുഖററൻ ബിൽ ഖുർആനി ബിഖത്തിൻ വാഹിദിൻ വസൂറത്തിൻ വാഹിദ, ഒരൊറ്റ സൂറത്തിൽ ഒരൊറ്റ എഴുത്ത് പ്രകാരം വിശുദ്ധമായിരിക്കുന്ന ഖുർആനിൽ ഈ ആയത്ത് എത്ര വട്ടം ആവർത്തിച്ച് ആവർത്തിച്ച് വന്ന് കാണുന്നുണ്ട്. അപ്പൊ അത് ഖുർആന്റെ ആയത്ത് തന്നെയല്ലേ എന്നല്ലേ നമ്മൾ മനസ്സിലാക്കുക, അല്ലാന്നാരും പറഞ്ഞിട്ടില്ലല്ലോ. എന്നതുപോലെ ബിസ്മി അങ്ങനെ തന്നെ നമ്മുടെ സൂറത്ത് രണ്ടുവട്ടം വന്നിട്ടുണ്ട്. രണ്ടു വട്ടം നമ്മുടെ സൂറത്ത് വരുമ്പോ തന്നെ മനസ്സിലാക്കാം ബിസ്മി ആയത്തിൽ പെട്ടതാണെന്നല്ലേ. ഖുൽനാ, അപ്പോൾ നമ്മൾ എന്താ പറയുക? ഇന്നൽ കുല്ല മിനൽ ഖുർആനി, ആവർത്തിക്കപ്പെട്ടത് മുഴുവനും ഖുർആനിൽ പെട്ടതാന്നല്ലേ പറയാ. ഫഇൻ ഖീല, അവിടെ ചോദ്യം വന്നേക്കാം എന്ത്? ലഅല്ലഹാ ഫസ്ലി, നിങ്ങൾ ഖുർആനിൽ ഇത് പെട്ടതാണെന്ന് ഇത്രയും സമർത്ഥിക്കുന്നുവെങ്കിൽ ഇങ്ങനെ വെച്ചൂടെ? ബിസ്മി എന്ന് വന്നത് മറ്റുള്ള സൂറത്തിനും ഈ സൂറത്തിനും വേർതിരിക്കുവാൻ വേണ്ടിയിട്ട് ഒരു അതിരുവരമ്പായി നിശ്ചയിച്ചുകൊണ്ട് ഒരു ഫസിലായിട്ട് കൊണ്ടുവന്നതായി ഇവിടെ ആ നിലയ്ക്ക് സൂറത്തിൽ ആദ്യത്തെ തലക്ക് ബിസ്മി കൊടുത്തു എന്ന് വന്നൂടേന, അതിൽ പെട്ടതായിക്കൊള്ളണം എന്നില്ലല്ലോ എന്നെങ്ങാനും പറയപ്പെട്ടാലോ എന്നാ. അതിന് മറുപടി ഉണ്ട്. ഉജീബ, അതിന് മറുപടി പറയപ്പെട്ടു. എന്താ മറുപടി? ബി അന്നഹു യൽസമു അലൈഹി ഇഅ്തിഖാദു മാ ലൈസ ബിഖുർആനിൻ ഖുർആന. ഇവിടെ പറയപ്പെട്ടതുപോലെ ഫസിലിന് വേണ്ടി സ്ഥിരപ്പെടുത്തിയതാണ് ആയത്തെന്ന് വന്നാൽ ഖുർആനിൽ പെടാത്ത ഒന്നിനെ ഖുർആനായിട്ട് വിശ്വസിക്കൽ അതിനാൽ ലാസിമാകൂലേ, അപ്പോഴും അപകടം വരൂലേ. വല സബത്തത്ത് ബി അവലി ബറാഅത്തിൻ, അങ്ങനെ വരികയാണെങ്കിൽ ഫസിൽ എന്ന നിലപാട് വെച്ചാൽ ബറാഅത്ത് സൂറത്തിന്റെ ആദ്യത്തിൽ തന്നെ ബിസ്മി അവിടെയും വരണ്ടേ? ഈ പറഞ്ഞ ഫസിൽ അവിടേക്ക് ബാധകമല്ലേ? വലം തസ്ബുത്ത് ബി അവൽ ഫാത്തിഹത്തി, ഫാത്തിഹയുടെ ആദ്യത്തിൽ ഈ ബിസ്മി വരാനും പാടില്ലല്ലോ. ഇങ്ങനെയൊക്കെ ആയിക്കൂടെ ഫസില്? കാരണം എന്താ ഫാത്തിഹന്റെ ആദ്യത്തിൽ ബിസ്മി വരണ്ടെന്ന് പറയാൻ കാരണം? വഇൻ ഖീല, അതിനുമുമ്പ് ആ സൂറത്ത് ഇല്ലല്ലോ, അതുകൊണ്ട്. അപ്പൊ ഇനി വേറെ നിലക്ക് പറയാം. വഇൻ ഖീല പറയപ്പെട്ടാൽ എന്ത് പറയപ്പെട്ടു? ഇൻ അൽ ഖുർആനു ഇന്നമാ യസ്ബുതു ബിത്തവാതുരി, പരമ്പരാഗതമായി ആരും എല്ലാവരും കളവിന് ഒരുമിച്ച് കൂടാത്ത അത്രേ മുത്തവാത്തിറായി എല്ലാവർക്കും ഇടയിൽ പ്രചാരമായി ആർക്കും തള്ളിക്കളയാൻ കഴിയാത്ത വിധം തവാത്തുർ കൊണ്ട് സ്ഥിരപ്പെട്ടതാണല്ലോ വിശുദ്ധമായിരിക്കുന്ന ഖുർആൻ എന്ന് പറയപ്പെട്ടാലോ? ഉജീബ, അതിന് മറുപടി പറയപ്പെട്ടതെന്താ? ബി അന്ന മഹല്ലഹു, നിശ്ചയമായിട്ടും ഈ തവാത്തുറിന്റെ മഹൽ എന്ന് പറയുന്നത് ഫീമാ സബത്ത ഖുർആനൻ ഖത്അ, ഉറപ്പായിട്ടും ഖുർആനാണെന്ന് സ്ഥിരപ്പെട്ടതിനാണ് ആ തവാത്തുർ. നിങ്ങൾ പറയുന്നത് പോലെ ബിസ്മി ഖുർആനിൽ പെട്ടതല്ല എങ്കിൽ പിന്നെ ഇങ്ങനെ തവാത്തുർ ശരിയാവോ? അമ്മാ യസ്ബുതു ഖുർആൻ, അപ്പോൾ ഖുർആൻ എന്ന് സ്ഥിരപ്പെട്ടത് എങ്ങനെ? ഹുക്മൻ, ഹുക്മൻ നിലക്കാണ്, ഖത്അൻ നിലക്കല്ല എന്ന് വന്നാലോ? ഹുക്മൻ നിലക്ക് ഖുർആനാണെന്ന് സ്ഥിരപ്പെട്ടതിന് എന്ത് മതി? ലന്ന് മതിയാകും. ഏതുപോലെ? കമായക്വി കുല്ലി ലന്നീൻ, ലന്ന ഏതെല്ലാം കാര്യത്തിന് പറ്റുമോ യാ ലന്ന എല്ലാ കാര്യം നല്ലല്ല ഉണ്ടാവുക എന്നതുപോലെ തന്നെ ഹുക്മൻ നിലക്കാണ് ഈ ഖുർആൻ സ്ഥിരപ്പെട്ടത് വന്നാൽ ലന്ന് മതി. ഖിലാഫൻ ലിഖാദി അബീ ബക്കർ ബാഖില്ലാനി, മൂപ്പർക്കെതിരായിട്ട് മൂപ്പർ ലന്നീലാന്നും പറ്റൂല, നിനക്കത്ത് എന്നെ വേണം എന്നില്ലോടത്താ. അപ്പോൾ എന്താവും? ആ നിലക്ക് വന്നാലും ബിസ്മി ആയത്തിൽപ്പെട്ടതാന്ന് വരില്ലേ?
വഅയ്ളൻ വീണ്ടും പറയട്ടെ, ഇസ്ബാതുഹാ ബിഖത്തിഹി ഫിൽ മുസ്ഹഫി മിൻ ഗൈരി നക്കീർ ബിമഅന തവാത്തുരി, ഒരാളും എതിർക്കാതെ മുസ്ഹഫിൽ അതേ എഴുത്തുമായിട്ട് ആ ബിസ്മി സ്ഥിരപ്പെട്ടു വന്നല്ലോ. ആ സ്ഥിരപ്പെട്ടു വന്നത് ബിമഅന തവാത്തുരി, അത് തവാത്തുറിന്റെ അർത്ഥത്തിൽ തന്നെയാണല്ലോ. അപ്പോഴും ബിസ്മി ആയത്തിൽപ്പെട്ടാന്ന് മനസ്സിലാവുമല്ലോ. വഅയ്ളൻ വീണ്ടും പറയട്ടെ, യസ്ബുതു തവാത്തു ഇൻദ ഖൗമിൻ ദൂന ആഖരീന, എല്ലാവരുടെയും അടുക്കൽ തവാത്തുറില്ല, ഒരു വിഭാഗത്തിനടുക്കൽ തവാത്തുർ സ്ഥിരപ്പെടുന്നു, മറ്റൊരാളുടെ അടുക്കൽ തവാത്തുർ ഇല്ല. ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ബിസ്മിയെ സ്ഥിരപ്പെടുത്തും. അവ ബിസ്മി ആയത്തിൽപ്പെട്ടതാണെന്ന് ഇങ്ങനെയൊക്കെ നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയും. അവന് ഒരു ചോദ്യം ഇവിടെ വരാനുണ്ട്. വയം കൊൽത്താനെ ചോദിച്ചാൽ ലൗ കാന ഖുർആൻ ലകഫറ ജായിദുഹാ, ബിസ്മി ആയത്തിൽപ്പെട്ടതാണ്. ബിസ്മി എന്ന് പറയുന്ന ആയത്ത് ഖുർആനിൽപ്പെട്ടൊരു വചനമല്ലേ? അപ്പൊ ബിസ്മി ഖുർആൻ വചനമല്ലേ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബിസ്മിയെ നിഷേധിച്ചാൽ കാഫിറാകുക എന്നുള്ളത് വരൂലേ? വരും. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ കുടുങ്ങൂല ജീവാതിന് മറുപടി പറയപ്പെട്ടിട്ടുണ്ട്. എന്ത്? ബി അന്നഹാ നിശ്ചയമായിട്ടും ഈ ബിസ്മി ലൗ ലം തകുൻ ഖുർആനൻ, അത് ഖുർആനിൽ പെട്ടതല്ലായിരുന്നുവെങ്കിൽ ലകഫറ മുസ്ബിതുഹാ, തിരിച്ചങ്ങോട്ട് ചോദിക്കട്ടെ, ഖുർആനിൽ പെട്ടതല്ല എന്ന് വെക്കുക. അങ്ങനെ വരികയാണ് എങ്കിൽ ഖുർആനിൽ സ്ഥിരപ്പെടുത്തിയതായിരിക്കുന്ന ആൾ കാഫിറാകുമോ? എന്താണ് മറുപടി? അതാ ഇതിനെ കുറിച്ച് പറയാനുള്ളത് എന്നാണ്. വായതൻ വീണ്ടും പറയുന്നു, അത്തക്ഫീറു മാ യകൂനു ബിള്ളന്നിയാത്തി, ലന്നിയായ കാര്യം കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് എങ്കിൽ അത്തരം കാര്യങ്ങളെ കാഫിറാക്കുക എന്നുള്ളത് ഉണ്ടാവില്ല. അതിനെ ഇഅ്തിഖാദിനെ നിഷേധിക്കുമ്പോഴല്ലേ, ഉറപ്പുള്ള നിഷേധിക്കുമ്പോഴല്ലേ കാഫിറാവുള്ളൂ. ലന്നിയാത്തോണ്ട് കിട്ടിയതാണെങ്കിൽ കാഫിറാവോ? ഇല്ല. വഖദ് ഔളഹതു ദാലിക മഅ സിയാദത്തിൻ ഫീ ശറഹി തൻബീഹ് വൽ മിൻഹാജ്, ശറഹ് തൻബീഹിലും മിൻഹാജിന്റെ ശറഹിലും ഇതിനേക്കാൾ കൂടുതലായി കൊണ്ട് ഈ വിഷയത്തെ ഞാൻ ചർച്ച ചെയ്ത് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അമ്മ ബറാഅത്തു, പിന്നെ ബറാഅത്ത് സൂറത്ത് എന്ന് പറയുന്നത് ഫലൈസത്തിൽ ബസ്മലത്തു ആയത്തും മിന്നായി ബിഇജ്മാഇ, ബിസ്മി എന്ന് പറയുന്നത് ബറാഅത്ത് സൂറത്തുള്ള ആയത്തല്ല എന്നുള്ള കാര്യം ഇജ്മാ ആണ്. മറ്റുള്ള സൂറത്തുകളിലാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. സുമ്മ ഖാൽ, വീണ്ടും ഈ മഹാപണ്ഡിതൻ പറയുന്നു, മാ ഉസ്ബിത ഫിൽ മുസ്ഹഫി അൽ ആന മിൻ അസ്മാഇ സുവരി വൽ അൻശാരി ശൈഉൻ ഇബ്തദഉൽ ഹജ്ജാജു ഫീ സമനിഹി. ഹജ്ജാജ് ബിൻ യൂസുഫ് എന്ന് പറയുന്നവർ തന്റെ ഭരണകാലത്ത് പുതുതായി ഉണ്ടാക്കിയതായ കാര്യമാണ് സൂറത്തിന്റെ നാമങ്ങളും അതുപോലെ തന്നെ ജുസുകളായി തിരിച്ചതും ഇന്ന് കാണുന്ന മുസാഫിൽ സ്ഥിരപ്പെട്ടത്. അത് മുമ്പില്ലാത്തതാണ് എന്ന് മനസ്സിലാക്കാം. സുമ്മ ഖാല, പിന്നീട് അദ്ദേഹം പറയുന്നു, വൽ ബസ്മലത്തു വമാ ബഅദഹാ ഇലാ ആഖിരി സൂറത്തി. പിന്നെ നമുക്ക് പറയാനുള്ളത് ബിസ്മി, അതിന്റെ ശേഷമുള്ളതും പിന്നെ അത് അവസാന സൂറത്ത് വരെയുള്ളതിലൊക്കെ കാണുന്ന ബിസ്മി മഖൂലുൻ, അത് പറയപ്പെട്ട് വന്നതാണ്. അലാ അൽസിനത്തിൽ ഇബാദ്, അടിയങ്ങളുടെ നാക്കിലൂടെ അങ്ങനെ പറഞ്ഞു പോന്നതാണ്. എന്തിന്? ലിയഅലമു, അവരറിയുവാൻ വേണ്ടി. കൈഫ യുതബറകു ബിസ്മിഹി, ആ സൂറത്തിലുണ്ടാകുന്ന ബിസ്മി ഉണ്ടല്ലോ, മുസാഫിലെ ബിസ്മി, ആ ബിസ്മി കൊണ്ട് എങ്ങനെ, അഥവാ അള്ളാഹുവിന്റെ പേര് കൊണ്ട് എങ്ങനെയാണ് ബർക്കത്തെടുക്കേണ്ടത് എന്ന് അവരൊക്കെ അറിയണം. അങ്ങനെ അറിയാൻ വേണ്ടി ജനങ്ങളുടെ നാക്കിലൂടെ അങ്ങനെ പോകുന്നതാണ് ഈ ബിസ്മി. വയുഹ്മദു അലാ നിഅമഹി, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ മേൽ സ്തുതിക്കപ്പെടൽ എങ്ങനെ. വയുസ്അലു മിൻ ഫളിഹി, അള്ളാന്റെ ഔദാര്യത്തിൽ നീ എങ്ങനെയാണ് ചോദിക്കുക. വയുഖദ്ദറു ബി അവൽ ഫാത്തിഹത്തി, ഫാത്തിഹിൽ ആദ്യത്തിൽ എങ്ങനെയാണ് കണക്കാക്കപ്പെടുക, കണക്കാക്കപ്പെടുക എന്നുള്ളതൊക്കെ അറിയലാണ്. ഖൂലു, അതുകൊണ്ട് നിങ്ങൾ പറയുക, കമാ ഖാല ജലാലുൽ മഹല്ലിയു, മഹല്ലി ഇമാം തങ്ങൾ പറഞ്ഞതുപോലെ, ലിയകൂന മാ ഖബ്ല ഇയ്യാക നഅ്ബുദു, ഇയ്യാക നഅ്ബുദു എന്നതിന്റെ മുമ്പുള്ള ഒന്ന് മുനാസിബല്ലഹു, അതിനോട് യോജിക്കുക എന്നുള്ളതാവാൻ വേണ്ടി. എന്താ എന്നറിയാമോ? ലികൗനിഹി മിൻ മഖൂലിൽ ഇബാദ്, അടിയങ്ങളുടെ നാക്കിലൂടെ മൊഴിയുന്ന കാര്യത്തിൽ പെട്ടതായി ഇത് വന്നു. അങ്ങനെ ആയതിന് വേണ്ടിയിട്ട്, അതിനോട് യോജിപ്പുണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇയ്യാക നഅ്ബുദു എന്നതിന് മുമ്പുള്ള സംഗതിയൊക്കെ വന്നത്. സുമ്മ അത്വാല ബികലാമിൻ അലാ മആനിൽ ഇസ്മി വൽ മുസമ്മ വൻ നഹവി, പിന്നെ മുസമ്മയെ കുറിച്ചും ഇസ്മിനെ കുറിച്ചുള്ള അർത്ഥങ്ങളും വൻ നഹവി, അതിൽ നഹവിനെ കുറിച്ചുള്ളതായിരിക്കുന്ന അർത്ഥങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ വിശാലമായി സംസാരിച്ചിട്ടുണ്ട് അദ്ദേഹം. ഇനി അദ്ദേഹത്തിന് എന്തോ വീണ്ടും പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് വീണ്ടും നമുക്കത് കേൾക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇത് അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. വന്നതായിരിക്കുന്ന ന്യൂനതകളും അപാകതകളും അള്ളാഹു തആല പരിഹരിച്ച് നമ്മുടെ ജീവിതമൊക്കെ സംശുദ്ധമായി ജീവിക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണമെന്ന ദുആവസിയ്യത്തോടുകൂടെ ഞാൻ ഈ ക്ലിപ്പ് നിങ്ങളിലേക്ക് വിടുകയാണ്. ഇന്ന് ലേശം സമയം മിനിറ്റുകൾ എഴുകിയിട്ടുണ്ട്. എല്ലാവരും ക്ഷമിക്കുകയും പൊരുത്തപ്പെടുകയും ചെയ്യണമെന്ന് വിനയസ്വരത്തിൽ നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.